എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ നാടൻ പപ്പായ വെച്ചിട്ടുള്ളൊരു പപ്പായ പുട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ഒരു പപ്പായ രണ്ടായി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗം തോൽ ചെത്തി മധ്യഭാഗത്തുള്ള വിതയെല്ലാം എടുത്തു കഴിഞ്ഞു. ചിരവയിൽ വെച്ച് നാളികേരം ചുരണ്ടുന്നത് പോലെ ഇത് ചുരണ്ടിയെടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് എന്ന്. നാളികേരം ചുരണ്ടുന്നത് പോലെ ഇതാ പപ്പായ ചുരണ്ടിയെടുത്തു. ഇതാ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കഷ്ണങ്ങളായിട്ട് അവിയലിനോ എന്തിനെങ്കിലും വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് വെറുതെ കളയുകയും വേണ്ട. രണ്ട് ചിരട്ട പുട്ടിന് ആവശ്യമുള്ള പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ പപ്പായയും ഈ രണ്ട് പുട്ടിന് എത്ര വേണമോ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ ചുരണ്ടി എടുത്തിരിക്കുന്നത്. ഇതൊരു 100 ഗ്രാം ഉണ്ടാവും ചുരണ്ടിയത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. മാവിലേക്ക് ഈ ചീകിയ പപ്പായയും ഇട്ട് നന്നായി ഇളക്കുക. പപ്പായ ഇട്ട് ഇളക്കി. പക്ഷെ നമുക്ക് വെള്ളം പോരാ, അതുകൊണ്ട് ആദ്യം നമ്മൾ കുറച്ച് നാളികേരവും ഇട്ട് കൊടുത്ത് കുറച്ച് കുറച്ച് വെള്ളവും ഒഴിച്ച് വേണം പുട്ടിന് കുഴയ്ക്കുന്ന പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. പുട്ട് കുഴച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം പുട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിരിക്കും. പുട്ട് തയ്യാറാക്കുന്നതിനായി പാത്രത്തിലേക്ക് കുറച്ച് നാളികേരമിടുക. കുറച്ച് കുറച്ച് പുട്ട് കുഴച്ചതും കൂടി ചേർത്ത് സ്റ്റീമിൽ വെച്ചെടുക്കുകയാണ് വേണ്ടത്. പുട്ട് പാത്രത്തിലേക്ക് മാവുകളെല്ലാം ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. സ്റ്റീം വന്നു കഴിഞ്ഞ് ഇനി നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വീണ്ടും ഇതടച്ചു കൊടുക്കുക. നന്നായി ആവി വെന്ത് കഴിഞ്ഞു. പുട്ട് വെന്തും കഴിഞ്ഞു. ായ ഒരു നാടൻ പുട്ട് തയ്യാറായി കഴിഞ്ഞു. ഇതിൻ്റെ ഒപ്പം നമ്മുടെ കടലക്കറിയും കൂടി ചേർത്ത് കഴിക്കുമ്പോഴാണ് ഗംഭീരാവണത്. കണ്ട കടലക്കറിയും കൂടി ചേർത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ pappya put തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.